Welcome to Movie Brand. തന്റേതായ അവതരണ ശൈലിയിലൂടെ ടെലിവിഷൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ അവതാരികയാണ് ranjini haridas. ഇംഗ്ലീഷ് കലർന്ന മലയാളത്തിലൂടെ രഞ്ജിനിയുടെ അവതരണ ശൈലി എല്ലാവരെയും ആകർഷിക്കുന്നതായിരുന്നു. വിവിധ റിയാലിറ്റി ഷോകളിലൂടെയും സിനിമകളിലൂടെയും ബിഗ് ബോസ് മലയാളം റിയാലിറ്റി ഷോയുടെ ആദ്യ സീസണുകളിലൂടെയും രഞ്ജിനി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളുമുള്ള താരം അത് ആരുടെ മുന്നിലും തുറന്നു പറയാൻ മടി കാണിക്കാറില്ല. അതുവഴി നിരവധി വിമർശനങ്ങൾക്കും രഞ്ജിനി പാത്രമായിരുന്നു. നാൽപ്പത്തിരണ്ടുകാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും താരം തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് പലരും താരത്തോട് ചോദിക്കാറുമുണ്ട്. ഇപ്പോഴിതാ ഇതേക്കുറിച്ച് രഞ്ജിനി ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. അമ്മ എന്നോട് വിവാഹം ചെയ്യാൻ പറയില്ല, പറഞ്ഞിട്ടുമില്ല. വിവാഹം ചെയ്യുകയാണെങ്കിൽ പങ്കാളിയെക്കുറിച്ച് തനിക്കൊരു സങ്കല്പമുണ്ടെന്നും ranjini haridas അന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ പത്ത് വർഷമായി ഞാൻ പറയുന്നതാണ്, ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റി ഉണ്ടാകും. എന്നെക്കാളും എല്ലാത്തിനും പോയിന്റ് ഒന്ന് ബെറ്റർ ആയിരിക്കണം. പോയിന്റ് ഒന്നായാലും മതി, കാരണം അവിടെ ഈഗോ വരാൻ പാടില്ല. എന്റെ നെഗറ്റീവ് അതാണ്. അവിടെ ഈഗോ അടിച്ചാൽ ഞാൻ വിട്ടുകൊടുക്കില്ല. അത് എന്റെ പ്രശ്നമാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ ഇരുപത് വർഷം ഞാൻ ഡേറ്റ് ചെയ്തവരിൽ നോക്കിയാൽ എന്തെങ്കിലും ഒരെണ്ണത്തിൽ അവർക്ക് കോംപ്ലക്സ് അടിക്കും. ഇപ്പോൾ കോംപ്ലക്സ് അടിക്കുന്നത് ഞാൻ ജീവിക്കുന്ന ജീവിതത്തിലായിരിക്കും. എന്റെ ജീവിതം സ്വതന്ത്രമായി ജീവിക്കുന്നു. എന്റെ തീരുമാനങ്ങളെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഒരു കാര്യം ചെയ്യാൻ എനിക്കൊരാളുടെ ചോദിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റണം. അത് മനസ്സിലാക്കണമെങ്കിൽ അതേ അനുഭവങ്ങൾ അദ്ദേഹത്തിനും ഉണ്ടായിരിക്കണം. അങ്ങനെ ഞാൻ ട്രഡീഷണൽ ആണ്. ആ ഒരു പുരുഷൻ എല്ലാത്തിലും എന്നേക്കാളും മികച്ചതായിരിക്കണം. അങ്ങനെ ഒരാൾ വരേണ്ടതുണ്ടെന്നും ranjini haridas വ്യക്തമാക്കി. മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് രഞ്ജിനി ഇതേക്കുറിച്ച് സംസാരിച്ചത്. അടുത്തിടെയാണ് രഞ്ജിനി ദിവസങ്ങൾ നീണ്ട ജല ഉപവാസം നടത്തിയത്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുകയും ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാതെയുള്ള ജല ഉപവാസം തനിക്ക് വലിയ തിരിച്ചറിവാണ് ഉണ്ടാക്കിയതെന്നാണ് രഞ്ജിനി വ്യക്തമാക്കിയത്. ഭക്ഷണത്തെക്കുറിച്ചുള്ള എല്ലാ കാഴ്ചപ്പാടും മൊത്തം മാറി. വെള്ളവും അവശ്യധാതുക്കളും നൽകുന്നതിനിടത്തോളം മനുഷ്യർക്ക് ഭക്ഷണമില്ലാതെ അതിജീവിക്കാൻ പറ്റുമെന്നത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്ന് രഞ്ജിനി വ്യക്തമാക്കി. പതിനാല് ദിവസമാണ് രഞ്ജിനി ജല ഉപവാസം ചെയ്തത്. പതിനാല് ദിവസത്തിനുള്ളിൽ നാല് പോയിന്റ് ഏഴ് കിലോ ഭാരം തനിക്ക് കുറഞ്ഞെന്നും രഞ്ജിനി വ്യക്തമാക്കിയിരുന്നു. അതേസമയം രഞ്ജിനിയുടെ തീരുമാനത്തെ വിമർശിച്ചും നിരവധി പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. പെട്ടെന്ന് ശരീരഭാരം കുറയ്ക്കാനുള്ള ഈ രീതി ജീവന് തന്നെ ആപത്തായി മാറിയേക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. ഇത്തരത്തിൽ ഒരിക്കലും ചെയ്യരുത്, ഇത് താങ്കളുടെ ജീവന് തന്നെ ആപത്താണ്. കൃത്യമായ ഭക്ഷണ ക്രമീകരണങ്ങളും വർക്കൗട്ടും ചെയ്ത് ശരീരഭാരം കുറയ്ക്കൂ. ആവശ്യമെങ്കിൽ ഡോക്ടറുടെയും സഹായം തേടാമല്ലോ. രഞ്ജിനിയുടെ ഈ രീതി പിന്തുടർന്നാൽ പലർക്കും ഇത് ദോഷമായി ബാധിക്കാം. ആരും ഇത് അനുകരിക്കരുത്, ഭാവിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കൃത്യമായ വ്യായാമമാണ് ഉചിതമെന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്നാൽ രഞ്ജിനി ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല.